ഇന്ന് രാവിലെയാണ് കോട്ടപ്പടി പഞ്ചായത്തിലെ നാലാം വാർഡിൽ ഉപ്പുകണ്ടം കുട്ടംകുളത്ത് സ്വകാര്യ വ്യക്തിയുടെ തോട്ടത്തിൽ കാട്ടാനയുടെ ജഡം പ്രദേശവാസികൾ കണ്ടത്. അഞ്ചു വയസ്സിലേറെ പ്രായം തോന്നിക്കുന്ന കൊമ്പന്റെ ജഡത്തിന് സമീപത്ത് പന മറിച്ചിട്ടിട്ടുണ്ട്. മറിച്ചിട്ട പന വൈദ്യുതി ലൈനിൽ തട്ടി ഷോക്കേറ്റതാകാം മരണകാരണമെന്നാണ് പ്രാഥമിക നിഗമനം. അതേസമയം പ്രദേശത്ത് ആനശല്യം രൂക്ഷമാണെന്ന് നാട്ടുകാർ പരാതിപ്പെട്ടു. ഫെൻസിംഗ് ഉൾപ്പെടെ പൂർത്തിയാക്കി വന്യമൃഗശല്യം പ്രതിരോധിക്കുമെന്ന് അധികാരികൾ നിരവധി തവണ വാഗ്ദാനം ചെയ്തെങ്കിലും യാതൊരു പ്രയോജനവുമില്ലെന്നാണ് ആരോപണം.
നമ്മുടെ നാട്ടുകാരുടെ ആവശ്യം ആന വരാതിരിക്കാനുള്ള വനത്തിൽ തന്നെ വേലി കെട്ടാൻ നല്ല രീതിയിൽ ഒന്നല്ലേ ട്രഞ്ചോ അതോ എന്തെങ്കിലും ചെയ്യണം. എന്തെങ്കിലും ചെയ്യാനുള്ള നടപടി നോക്കണം ഇവര്. ഇവര് നടപടി നോക്കാം നോക്കാം നോക്കാന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. പെട്ടെന്ന് നോക്കാനുള്ള ഇടപാട് ചെയ്യണം.
വനം വകുപ്പ് ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി പരിശോധിച്ച ശേഷമാണ് ഷോക്കേറ്റ് ചരിഞ്ഞ കൊമ്പന്റെ ജഡം മലയാറ്റൂർ ഡിവിഷൻ പെരുന്തോട്ടിലേക്ക് കൊണ്ടുപോയത്. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം മൃതദേഹം ഇവിടെ തന്നെ മറവ് ചെയ്യാനാണ് തീരുമാനം. ആന ചരിഞ്ഞതറിഞ്ഞ് സ്ഥലത്ത് വൻ ജനാവലിയാണ് തടിച്ചുകൂടിയത്. ജഡം ക്രെയിൻ ഉപയോഗിച്ച് വടം കെട്ടി പൊക്കി ടിപ്പറിലേക്ക് മാറ്റുകയായിരുന്നു. Zee Malayalam news, Ernakulam.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.